പണ്ട് എൻ്റെ ഒരു ചൈനക്കാരൻ ഫ്രണ്ട് ഉണ്ട് കേട്ടോ. ആ ചെങ്ങായി എന്നെ കുറേ പറ്റിച്ചിക്ക്. ആ പൊട്ടനാണെങ്കിൽ ഇംഗ്ലീഷും അറിയില്ല. ഹൗ, സമാധാനമായി. നമ്മൾ S24 Ultra വന്നല്ലോ. ഇനിയിപ്പം ഇതിൽ ഇംഗ്ലീഷിൽ അങ്ങോട്ട് പറഞ്ഞാൽ, അല്ലെ മലയാളത്തിൽ അങ്ങോട്ട് പറഞ്ഞാൽ ഓൻ്റെ ചെവിയിൽ ഇത് ചൈനീസിൽ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുമെന്നാണ് പറയുന്നത്. Thank you S24 Ultra. പിന്നെ എന്തൊക്കെയോ ഫീച്ചർ ഉണ്ട് കേട്ടോ. ഇതിലിങ്ങനെ വട്ടം ഒന്ന് വട്ടം ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ വട്ടത്തിലുള്ള സാധനത്തെക്കുറിച്ച് മൊത്തം ഡാറ്റ കൊണ്ട് തരും. പിന്നെ ഇതിലെന്താണ് AI features ഉണ്ട്. ഓ, ഞാൻ കുറേ കാലമായിട്ട് ഈ AI ഉപയോഗിച്ച് ഒരുപാട് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ. ഇപ്പം അതിലും ഇതിലൊന്നും തപ്പണ്ട, നേരെ ഇതിലങ്ങോട്ട് കുത്തി കൊടുത്താൽ AI ആയിട്ട് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇതിങ്ങോട്ട് ഇട്ട് തരും. പിന്നെ എന്തൊക്കെയോ ഇതിൽ പുള്ള ക്യാമറേൻ്റെ പുതിയ ഫീച്ചേഴ്സ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഷേപ്പൊക്കെ ഇതാ മൊത്തത്തിൽ അങ്ങോട്ട് മാറ്റിക്ക്. ഇപ്പം നല്ല സുമുഖ സുന്ദര കുട്ടപ്പനായിക്ക്. എൻ്റെ S23 Ultra S23 shoot ചെയ്യാണ്, സോറി. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ല ലുക്കിൽ നല്ല ഗുമ്മിൽ പുതിയ സംഭവം കൊണ്ട് ഇറങ്ങിക്ക് മക്കളെ. അയ്വാ, ഇതാ ഏതായാലും എൻ്റെ വലിയൊരു പൂതി അങ്ങോട്ട് മാറിക്കിട്ടി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേറെ ഇനിയിപ്പോൾ ഇവിടെ ബംഗാളി തൊഴിലാളികൾക്ക് നിങ്ങൾക്ക് ഓൽക്കിനി മലയാളം അറിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ബേജാറുണ്ടോ? മലയാളത്തിൽ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. നിങ്ങൾ ബംഗാളി തൊഴിലാളിയോട് കൂലിയൊക്കെ ഈ S24 Ultra അല്ല S24 series അങ്ങ് പറഞ്ഞു കൊടുക്കുക. അതാണ് AI feature എന്ന് പറഞ്ഞാൽ. അതും വലിയ ഡിലേ ഒന്നും വരണ്ട കേട്ടോ. നിങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം തന്നെ പറഞ്ഞു കൊടുക്കും. ഓക്കെ.